ഇതെവിടെ അയച്ച സ്ഥലം?
ഇത് വി ആർ മാളിന്റെ ഓപ്പോസിറ്റ്, വി ആർ മാളിന്റെ മുമ്പിൽ,
ഏ കോയമ്പേടിന്റെ അടുത്താ?
കോയമ്പേട് എത്തുന്നതിന് മുമ്പ്.
ആ, അബാങ് രാജൂസ് എന്നാണോ?
ആ, അബാങ് രാജൂസ് നാസി ഗോറൻ.
ആ, അപ്പൊ നമ്മൾ രാത്രിയിലൊന്ന് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അവിചാരിതമായി വഴിവെക്കിന്റെ ഒരു കട കണ്ടു. അവിടെ കയറി ഞങ്ങളിങ്ങനെ വായിക്കൊള്ളാത്ത രണ്ട് മൂന്ന് സാധനത്തിന്റെ പേരും പറഞ്ഞ് ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എന്താ വരുന്നെന്നുള്ളത് നോക്കാം. നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. വരട്ടെ. ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Know With Me ബ്ലസ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇത് എൻ്റെ ഇച്ചാൻ ഇവിടെ ഇരുന്ന് നല്ല ഫിഷ് ഫിംഗറും സോസും കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ രാത്രി ഇത്ര സമയമായി, ഒരു രണ്ടേ മുക്കാലൊക്കെ സമയമായിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു എന്താ പറയുക, ഒരു അടിപൊളിയെന്ന് തോന്നിക്കുന്ന ഒരു ഹോട്ടൽ കണ്ടു. അപ്പം ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ആംബിയൻസ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കയറി. എങ്ങനെയുണ്ട് ചേട്ടാ സംഭവം? സൂപ്പറാണോ?
ഉം.
ആ ഉം കൊള്ളാം. ഫിഷ് ഫിംഗർ, ചിക്കൻ, ഇതെന്നായിരുന്നു ഇതിൻ്റെ പേര്?
സത്തായോ?
സട്ടേ, അങ്ങനെ എന്തൊരു സാധനം. ഇനി ഞങ്ങളൊരു എന്താ പറയാ, ചിക്കൻ റൈസും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ വരട്ടെ, എന്നിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ആംബിയൻസ്. ഇനി ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുന്നത് ഇച്ചാൻ കാണിച്ചു തരുന്നതായിരിക്കും.
നല്ല
ഇതെന്ത് ഡിപ്പാന്ന് അറിയത്തില്ല. ഇതെങ്ങനെ ഉണ്ടോ?
കൊള്ളാം.
എന്റെ പാൻറ്റേ വീണു. മയോനൈസ് ഒക്കെ നക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മണ്ടയില് മുട്ടയില്ലേടോ?
നല്ല ടേസ്റ്റ്.
ഇത് വന്നതെന്ന് പറഞ്ഞില്ല നീ.
ഇത് fried rice, normal fried rice അല്ല, ഇത് ജീര സാമ്പാർ റൈസ് ആണോ? ആണോ ചോ?
ചെറിയ റൈസ്.
പക്ഷെ ഇതിന്റെ മണ്ടയിലൊരു ബുൾസ ഉണ്ടാവുമെന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷെ അതില്ലായിരുന്നു. അപ്പൊ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടോ, സംഭവം അടിപൊളിയായിരുന്നു. നമുക്ക് നല്ലൊരു കഴിക്കാൻ വേണ്ടി നല്ലൊരു എന്താ സ്പോട്ടും കൂടെ കണ്ടുപിടിച്ചൊരു ആഹ്ലാദമുണ്ട്. അപ്പം ഇന്നത്തേക്ക് വയറ് നിറഞ്ഞു. ഇനിയിപ്പം അടുത്ത ദിവസം നമുക്ക് വരാല്ലേ ചെയ്യാം. അപ്പൊ അടുത്ത ദിവസം നമുക്ക് വരാം. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്യാം. അപ്പൊ എല്ലാവരും അടിച്ചു ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഓടി വരാം. ടാറ്റാ ടാറ്റാ ടാറ്റാ. എന്താടാ നിനക്ക് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും മേടിച്ചു തന്നില്ലായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഒരു ഭാവ വ്യത്യാസം?
ഈ കടയുടെ കളർ കണ്ടപ്പോ എനിക്ക് ആ കട എടുത്തു തോന്നി.
ഏത് കടയായിട്ട് തോന്നി?
പച്ച കളറ്, അതിന്റെ ബോർഡ് നോക്കി, പച്ച ബോർഡ്.
ഏത് കടയായിട്ട് തോന്നി നിനക്ക്?
ടാസ്മാക്കിന് ഏകദേശം ഈ പച്ച ബോർഡ്.
ടാസ്മാക്കായിട്ടോ? ഓടടാ, കണ്ട വഴി ഓടടാ.
ടാസ്മാക്കിന്റെ ഒരു വൈബും ഉണ്ട്.
ഏ കൊള്ളാം, നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയിരുന്നേ. വലിയ വലിയ കടയൊന്നും അല്ലെങ്കിൽ നല്ല ആംബിയൻസ് ആയിരുന്നു അല്ലേ ചായോ?
ഈ ബില്ല് കൊടുക്കുമ്പോ ആംബിയൻസ് ആണ്.
ചാച്ച ഏ ബില്ല് കൊടുക്കുമ്പോ അടുത്തൊരു ആംബിയൻസ്, പുതിയ ആംബിയൻസ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാട്ടോ. ടാറ്റാ.